ഇതിലെ സുനിത എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു ചെറിയൊരു ആം, എന്താ പറയുന്നത്, ഫിസിക്കലി ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ള ഒരാളാണ്. അപ്പൊ എനിക്കങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്ത് പരിചയമൊന്നുമില്ല. അപ്പൊ ഒരു ദിവസം കഥ പറയില്ല, കഥ പറയില്ല അല്ല, ഒരു ദിവസം എനിക്കങ്ങനെ ശീലമില്ലാത്തതിൻ്റെ ആയിരിക്കും, നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ സീനൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തൊക്കെ പോയി ഒരു ഷോട്ട് എടുത്തപ്പോ ഞാൻ ആക്ച്വലി ആ ഒരു പ്രശ്നം മറന്നുപോയി മറന്നുപോയി നമ്മൾ ആരും ഓർത്തില്ല. ആ, ഞാൻ മറന്നുപോയി. എൻ്റെ ബീച്ചേട്ടൻ്റെ കൂടെയായിരുന്നു സീൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആരും ഓർത്തില്ല. പിറ്റേ ദിവസം എന്തോ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ബീച്ചേട്ടൻ, എടി നീ ഇന്നലെ ആ കാര്യം ചെയ്തായിരുന്നോ? അപ്പൊ ഞാൻ അയ്യോ അയ്യോ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ എഡിറ്ററെ വിളിച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സംഭവം ചെയ്തിട്ടില്ല. എന്നിട്ടത് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത് എന്റെ പരിചയക്കുറവിന്റെ ഒരു പ്രശ്നമായിരുന്നു. ആർക്കും അത് ഓർമ്മയും വന്നില്ല. അപ്പൊ അന്ന് ആ ഒരു കാര്യം ഉണ്ടായപ്പോ ബീച്ചേട്ടൻ തന്നെ അതിനൊരു ടിപ്പ് പറഞ്ഞു തന്നു. ഇങ്ങനെ ഒരു കാര്യം ആ, നമ്മളിങ്ങനെ ഓ നമ്മളെല്ലാരും മറന്നു പോകാൻ സാധ്യതയുണ്ട്. വിലയേറിയ ടിപ്പാണോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നേ? കുഴപ്പമില്ല അല്ലേ? മുപ്പത് വർഷം ആയതിന്റെ ഒരു മുപ്പത് വർഷം വിട്ടേക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു തന്നു, നമ്മൾ മറന്നു പോകും ഇങ്ങനത്തെ ഒരു ഒരു കാര്യം, നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മൾ ചിലപ്പം തലേന്നത് ചിലപ്പം വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോ ഓ- അത് ഓർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ഒരു നീ ക്യാപ്പോ അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം, ആ, ഒരു സംഭവം നമ്മൾ വെക്കുവാണെങ്കിൽ ഇതെന്തിനാ ഞാനിട്ട, ഓ അപ്പൊ ആ ക- കാര്യം ഓർമ്മ വരും എന്നുള്ള രീതിയിൽ ഒരു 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 ടിപ്പൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ആം, പിന്നെന്താ പറയുന്നത്, ഇതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലാം കൊണ്ടും. ഈ ഒരു ഇ- ഇവരുടെയൊക്കെ കൂടെ ബീജേട്ടൻ്റെയും ആസിഫിക്കിന്റെ കൂടെയൊക്കെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, ഈ ഒരു ടീം എന്ന് പറഞ്ഞപ്പോ ജിസ് ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആയിരുന്നു, അരുൺ ചേട്ടൻ്റെ ഒരു പടത്തിൽ വരുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങളൊക്കെ, ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു.
ഡ്രൈവിംഗ് ലൈസൻസിലെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് നോട്ടീസബിൾ ആയിരുന്നു.
ഉം.
ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതുപോലെ തന്നെ റിമാർക്കബിൾ ആയിരിക്കുമോ ഈ- ഈ ഒരു തലവനിലെ ക്യാരക്ടർ?
ഉം. അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആം, എന്താ പറയുന്നേ, ചിലപ്പോ നമ്മളിങ്ങനെ ചില സിനിമകളൊക്കെ കാണുമ്പോ ഒരുപാടൊന്നും കാണത്തില്ല, പക്ഷെ അഹ് ചില ഡയലോഗുകള് ഭയങ്കര ക്ലിക്കാവും അല്ലേ?
ഇപ്പൊ തന്നെ നേരത്തെ ഇവിടെ സംസാരിച്ചവര് പറയുന്നുണ്ട്, മോൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ മോൻ ഹാപ്പിയാണോ, ആ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ. പക്ഷെ അതെല്ലാരും അങ്ങ് ഏറ്റെടുത്തില്ലേ? അപ്പൊ അതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സിനിമകളിലുണ്ട് ചില ചെറിയ കാര്യങ്ങൾ വളരെ ക്ലിക്കായി വരുന്നത്. അതേപോലെ ചില ക്യാരക്ടേഴ്സ് ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ടുള്ള ചില ക്യാരക്ടേഴ്സ് കാണുമായിരിക്കും. പക്ഷെ ആ ക്യാരക്ടേഴ്സിനേക്കാളും കൂടുതൽ ക്ലിക്കാവുന്നത് ചിലപ്പോൾ ഒന്ന് വന്നു പോയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു നോട്ടം, അയാളുടെ ആ നോട്ടം കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോ ഇതിലെ എൻ്റെ ക്യാരക്ടറും ഈ പറയുന്ന പോലെ ലെങ്ത് വെച്ചോ അങ്ങനെയൊന്നുമല്ല ഞാൻ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സിനിമയുടെ ഒരു നോട്ടബിൾ പാർട്ടാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശമുള്ളത്. അപ്പോ അതങ്ങനെ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ബാക്കി പ്രേക്ഷകർ കാണുന്ന പോലെ.